നമസ്കാരം. ജഗത് പിതാവാണ് പരമശിവൻ. അസുരനെന്നോ മൃഗമെന്നോ പക്ഷിയെന്നോ ദേവനെന്നോ മനുഷ്യനെന്നോ നോക്കാതെ ഏവരെയും കടാക്ഷിക്കുന്ന ദേവൻ കൂടിയാണ് ഭഗവാൻ. ഇതിനാൽ ഭഗവാന് അനേകം നാമങ്ങളുമുണ്ട്. ദേവാദിദേവൻ, മഹേശ്വരൻ, മഹാദേവൻ എന്നിങ്ങനെ പലതും. മഹാദേവന്റെ പ്രത്യേകതയാണ് അഭിഷേകപ്രിയനാണ് എന്നത്. ഒരൽപ്പം ജലത്താൽ പോലും അതീവ സന്തുഷ്ടനാകുന്ന ദേവൻ കൂടിയാണ് മഹേശ്വരൻ. കൂടാതെ പെട്ടെന്ന് പ്രസാദിക്കുകയും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ഭഗവാൻ ചെയ്യുന്നതുമാണ്. ഇതിനാൽ ശിവഭക്തരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നനച്ചിരിക്കാത്ത സമയങ്ങളിൽ പല കാര്യങ്ങളും പല സംഭവങ്ങളും നടക്കുന്നതാണ്. ഇത് അവരെ പോലും ഞെട്ടിക്കുന്ന കാര്യങ്ങളാകുന്നു. എന്നാൽ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന അവസ്ഥ, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭഗവാൻ തന്നെ നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നതാകുന്നു. എത്ര വലിയ ദുരിതത്തിലും ജീവിതം മാറി മറിയുവാൻ ഇതിലൂടെ സഹായകരം കൂടിയാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വിശ്വാസം. നാം ജനിക്കുമ്പോൾ ഒറ്റയ്ക്കാണ് ജനിക്കുന്നത്, മരിക്കുമ്പോഴും അങ്ങനെ തന്നെയാകുന്നു. ഇതൊരു പ്രപഞ്ച സത്യം തന്നെയാണ്. അതിനാൽ നാം ഉറ്റവർ എന്ന് കരുതിയവർ നമ്മെ വിട്ടു പോവുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുമ്പോഴോ ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടാൻ പാടുള്ളതല്ല. അങ്ങനെ വിഷമിച്ചിട്ട് കാര്യവുമില്ല. എന്നാൽ നാം ഒരു കാര്യം വിസ്മരിക്കുവാൻ പാടുള്ളതല്ല. ഒരു യഥാർത്ഥ ഭക്തനൊപ്പം അഥവാ ഭക്തയ്ക്കൊപ്പം ജീവിതത്തിലും മരണശേഷവും മഹാദേവൻ തണലായും താങ്ങായും ഒപ്പം തന്നെ ഉണ്ടാവുക തന്നെ ചെയ്യും. നാം നമ്മുടെ തെറ്റുകളും അബദ്ധങ്ങളും എത്ര തന്നെ മറച്ചാലും നമ്മുടെ മനസാക്ഷിക്ക് മുൻപിലും പരമേശ്വരന്റെ മുൻപിലും ഇത് ഒളിപ്പിക്കുവാൻ സാധിക്കില്ല. നമ്മുടെ കുറ്റവും കുറവുകളും ഭഗവാൻ ഒരു പിതാവിനെ പോലെ മനസ്സിലാക്കി എന്നും സ്നേഹത്തിന്റെ തണൽ ഭഗവാൻ നമുക്ക് നൽകുന്നതുമാണ്. അതിനാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുമ്പോൾ ഒരിക്കലും ഭഗവാനോട് എന്തുകൊണ്ട് എനിക്കിത് തന്നു എന്ന് പറയുവാൻ അഥവാ ചോദിക്കുവാൻ പാടുള്ളതല്ല. ഭഗവാനെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ വിശ്വസിക്കുക. പരമശിവൻ അത്ഭുതങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നതാണ്. ജീവിതത്തിൽ നടത്തുക തന്നെ ചെയ്യും. അത് എപ്രകാരമാണ് എന്ന് വിശദമായി തന്നെ ഇനി മനസ്സിലാക്കാം. ശാന്തത.
ജീവിതത്തിൽ പല കൊടുങ്കാറ്റുകളിലും പലരും കടപുഴകി വീഴുമ്പോൾ നാം വളരെ ശാന്തമായി അവയെ നേരിടുവാൻ തുടങ്ങും. ഇത് ഭഗവാന്റെ കടാക്ഷത്താലാണ് അഥവാ അനുഗ്രഹത്താലാകുന്നു, അല്ലെങ്കിൽ ഭഗവാൻ നമ്മെ സഹായിക്കുന്നതിനാലാകുന്നു. തകർന്ന് തരിപ്പണമാവേണ്ട അവസരങ്ങളിൽ പോലും ആത്മധൈര്യം കൈവിടാതെ ശാന്തമായി ആ അവസ്ഥയെ തരണം ചെയ്യുവാൻ സാക്ഷാൽ പരമശിവൻ നിങ്ങളെ സഹായിക്കും അഥവാ പ്രാപ്തരാക്കി തീർക്കും. ഭഗവാനെ ആരാധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ കടന്ന് വരിക തന്നെ ചെയ്യും. ചിഹ്നങ്ങൾ. ഭഗവാനുമായി ബന്ധപ്പെട്ട പലവിധ ചിഹ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ത്രിശൂലം, നന്ദി, ഓം, നാഗം, അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട പല ചിഹ്നങ്ങളും. ഈ ചിഹ്നങ്ങളിലൂടെ ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നു എന്നതാണ് വാസ്തവം. അത് ചിലപ്പോൾ നിങ്ങളോട് സ്വപ്നത്തിലാകാം, അല്ലെങ്കിൽ വളരെ യാദൃശികമായിട്ടാകാം ഇവ നാം കാണുന്നത്. എങ്കിൽ പോലും ഭഗവാൻ നമ്മെ ഒരിക്കലും കൈവിടില്ല എന്നതാണ് വാസ്തവം. ഭഗവാൻ നമ്മെ ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും ഉടനെ കരകയറ്റും എന്നാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഇപ്രകാരം നിങ്ങൾ കാണുന്നത് പോലും അത് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരായതുകൊണ്ടാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇപ്രകാരം കാണുന്നത് അത് ഏറ്റവും ശുഭകരവുമാകുന്നു. വിട പറയാൻ സംഹാരമൂർത്തിയാണ് പരമശിവൻ. ജീവിതത്തിലെ മിഥ്യാധാരണകളെയും അനാവശ്യമായ ബന്ധങ്ങളെയും ഇല്ലാതാക്കുവാനും ഭഗവാൻ തൻ്റെ ഭക്തരെ സഹായിക്കുന്നതുമാണ്. ഇത്തരം ബന്ധങ്ങൾ കാരണമാണ് ജീവിതത്തിൽ നാം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നു എന്നതും പരമമായ സത്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് ഗുണകരമല്ല അത്. ആ ബന്ധങ്ങളെയും വസ്തുക്കളെയും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നതുമാണ്. നല്ല കാലത്താണ് എല്ലാവരും ഉണ്ടാവുക എന്ന കാര്യം ഓർക്കുക. എന്നാൽ കഷ്ടകാല സമയത്ത് എല്ലാവരുടെയും ശരിയായ സ്വഭാവം, യഥാർത്ഥ രൂപം നാം ഏവരും തിരിച്ചറിയുന്നതുമാണ്. ചിലപ്പോൾ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു പോകുന്നതുമാണ്. ഭഗവാൻ ഇത്തരം പരീക്ഷണം നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത് ഇതും ഒരു കാരണം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുക. നടക്കാൻ പോകുന്നത് നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും മുന്നേ തന്നെ നമ്മുടെ ഉള്ളിൽ അത് ഭഗവാൻ മനസ്സിലാക്കി തരുന്നു എന്നതാണ് വാസ്തവം. ചില കാര്യങ്ങൾ ഈ ചിന്തയാൽ വേണ്ട എന്ന് പലരും വയ്ക്കുന്നതുമാണ്. ഇതിനാൽ തന്നെ പലരുടെയും ജീവിതം രക്ഷപ്പെടും എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ഇത് ഭഗവാന്റെ അനുഗ്രഹം അഥവാ സഹായഹസ്തം തന്നെയാകുന്നു, അഥവാ ഭഗവാൻ നമ്മെ സഹായിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ വീണ്ടും വലിയ കുഴിയിലേക്ക് എടുത്ത് ചാടാതിരിക്കുവാൻ ഭഗവാൻ നമ്മെ സഹായിക്കുന്നു എന്ന സത്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത് ശുഭകരമാകുന്നു. തോൽക്കില്ല. ജീവിതത്തിൽ പല കാര്യങ്ങളും വരുമ്പോഴും നാം തോറ്റ് കൊടുക്കുന്നവരാകുന്നു. പലപ്പോഴും ജീവിതത്തിൽ അത്തരത്തിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നതിനാൽ തോറ്റ് കൊടുക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാകണം എന്നില്ല. മരണം വരെ നിങ്ങൾ പോരാടുവാൻ തയ്യാറാകും എന്ന ചിന്ത പലരിലേക്കും കടന്നു വരുന്നു. എത്ര വലിയ ദുരിതം തന്നാലും ഞാൻ എങ്ങനെയെങ്കിലും കരകയറും, എനിക്കതിന് സാധിക്കും എന്ന ചിന്ത, വിശ്വാസം ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. ഈ വിശ്വാസവും വാശിയും നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ കാണുന്നതായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ഗുരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ഗുരു തന്നെയാകുന്നു. കാരണം ജീവിതത്തിൽ യഥാർത്ഥ വഴികളിലൂടെ ശരിയായ പാതയിലൂടെ നമ്മെ നയിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ആ വ്യക്തിയെ നിങ്ങൾ കണ്ട് മുട്ടുക തന്നെ ചെയ്യും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പല അത്ഭുതകരമായ ചിന്തകൾ ഇവരാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ കരകയറ്റുവാൻ സഹായകരമായ കാര്യങ്ങളായി മാറുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ തന്മൂലം വന്ന് ചേരുന്നതുമാണ്. സ്വപ്നം. വ്യക്തമായ സ്വപ്നം പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. അത്തരം പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സഹായകരമായ വഴികളെക്കുറിച്ച് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ മറുപടി നൽകും. അഥവാ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കൃത്യമായി തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതായ സ്വപ്നങ്ങളാണ് കാണുക. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ സ്വപ്നങ്ങൾ എന്ന് തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. അത്ഭുതങ്ങൾ. ഓരോ വ്യക്തിയുടെയും മനസ്സിൽ പലവിധ ആഗ്രഹങ്ങളുണ്ടായി എന്ന് വരാം. എന്നാൽ പലപ്പോഴും ആ ആഗ്രഹങ്ങൾ നിറവേറപ്പെടണം എന്നില്ല. പലപ്പോഴും ആഗ്രഹങ്ങൾ ഇത്തരത്തിൽ നിറവേറപ്പെടാതിരിക്കുന്നതിനാൽ വിഷമങ്ങൾ വന്നു ചേരുക സ്വാഭാവികം തന്നെയാണ്. എന്നാൽ പതുക്കെ നിങ്ങളുടെ ആഗ്രഹം നിറവേറപ്പെടും എന്നതാണ് വാസ്തവം. ഇത് മഹാദേവന്റെ കടാക്ഷത്താൽ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന ഒരു അത്ഭുതകരമായ കാര്യങ്ങൾ തന്നെയാകുന്നു. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാൻ ആരംഭിക്കുന്നതുമാണ്.